ഇതൊന്നുമല്ല മിസ്റ്റർ, ഭാര്യയെ മർദ്ദിക്കാമെന്ന് താങ്കൾ പഠിച്ച നിയമപുസ്തകങ്ങളിലോ ഇന്ത്യൻ ഭരണഘടനയിലോ താങ്കൾ ഉദ്ഘോഷിക്കുന്ന മനുസ്മൃതിയിലോ ഉണ്ടോ? ബൈബിളിലോ ഗീതയിലോ ഉണ്ടോ? രാമായണത്തിലോ മഹാഭാരതത്തിലോ എവിടെയാണുള്ളത്? ഉള്ളിലുള്ള ആണഹന്തയിൽ നിന്നല്ലേ, പെണ്ണല്ലേ രണ്ട് തല്ലൊക്കെ കൊള്ളാം എന്ന മനോഭാവത്തിൽ നിന്നല്ലേ താങ്കളുടെ ഈ ജൽപ്പനം? കയ്പും മധുരമായി തോന്നുന്ന കാലം ഈ മധുവിധ കാലം എന്നത് പഴയ സിനിമാ ഗാനം. മധുവും കയ്പായി തീരുന്ന കാലം ഈ മധുവിധ കാലം എന്ന കാലാനുസൃതമായ പരിഷ്കാരം ആവശ്യമാണെന്ന് പന്തീരങ്കാവുകാരൻ സാക്ഷാൽ ജർമ്മൻ Rahul ഉം തെളിയിച്ചിരിക്കുന്നു ഏറ്റവും ഒടുവിലായി. ഈ കോമഡി പിള്ളേരൊക്കെ പറയും പോലെ എന്തൊക്കെയാടാ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് എന്താണല്ലേ? ഏഴാം പക്കം അടുക്കള കാണാനെത്തിയ മാതാപിതാക്കളും ബന്ധുക്കളും കാണുന്നത് തങ്ങൾ അങ്ങോട്ട് അയച്ച പെൺകൊച്ചിനെ അല്ല. ആളാകെ അങ്ങ് മാറി, മുഖത്തൊക്കെ വല്ലാത്തൊരു കനം, അവിടെ ഇവിടെയും എല്ലാം പാടുകൾ. മരുമകൻ പെരുമാറിയതാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അടുക്കളയും കാണണ്ട അമ്മിക്കല്ലും കാണണ്ട പെണ്ണിനെയും വിളിച്ചുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ. ഭർത്തൃതാടന പീഡനങ്ങളുടെ അടയാളങ്ങൾ, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റുകൾ അവ തെളിവുകളാക്കി എഫ് I R ഇട്ടു. തൽക്കാലത്തേക്ക് രണ്ടു കൂട്ടരെയും പറഞ്ഞുവിട്ടു. തുടരന്വേഷണം തെളിവെടുപ്പ് മറ്റും പുരോഗമിക്കുന്നു എന്നാണ് അറിയുന്നത്. എസ് എച്ച് ഒ sarin ഗാർഹിക പീഡനത്തിനും ശാരീരിക പീഡനത്തിനും മാത്രം ഉള്ള കേസ് ചാർജ് ചെയ്യുകയും എഫ് I R ഇടുകയും ചെയ്തു. പക്ഷേ വധശ്രമം, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകൾ ഉൾപ്പെടുത്താത്തതിന്റെ പേരിൽ പെൺകുട്ടികളുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് വലിയ ആരോപണം ഉയർന്നതിന്റെ പേരിൽ sarin എന്ന എസ് എച്ച് ഒ സസ്പെൻഷനിലാവുകയും ചെയ്തു. കേരളം ഒന്നാകെ ഇപ്പൊ പെൺകുട്ടിയുടെ ഭാഗത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഡ്രൈവർ മേയർ വിഷയം വന്നപ്പോൾ ആൺപെൺ ഭേദമന്യേ കേരളം യദുവിനൊപ്പമായിരുന്നു. ബലഹീനന്റെ, പീഡിതന്റെ, ഇരയുടെ പക്ഷത്തല്ലേ നിൽക്കേണ്ടത്? അതല്ലേ ഷാജൻ സാർ അതിന്റെ ശരി? താങ്കൾക്കുമില്ലേ ഒരു മകൾ? കെട്ടിച്ചു വിട്ട് കഷ്ടിച്ച് ഒരാഴ്ച കഴിയും മുമ്പേ ഇത്ര ക്രൂരമായി മർദ്ദിച്ച ഒരു മാനസിക രോഗിക്കൊപ്പം ആയുഷ്കാലം മുഴുവൻ കഴിയണമെന്ന് താങ്കൾ മകളോട് ആവശ്യപ്പെടുമോ? ആ പെണ്ണിന് അത്രയ്ക്കൊന്നും ബുദ്ധിയോ വിവേകമോ ഇല്ലാഞ്ഞിട്ടോ, ഒരുപക്ഷെ അന്ധമായി അവനെ അങ്ങ് സ്നേഹിച്ചു പോയതുകൊണ്ടോ, ആ സൂത്രശാലിയുടെ ലവ് ബോംബിങ്ങിൽ വീണ്ടും വീണു പോയതുകൊണ്ടോ ഒക്കെയാകാം മാതാപിതാക്കളോടും ആശുപത്രിയിലും മറ്റും ഭർത്തൃപീഡനം എന്ന യഥാർത്ഥ കാരണം മറച്ചുവെച്ചത്. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആറു ദിവസം കിടക്ക പങ്കിട്ടവൻ കൈനീട്ടിയപ്പോൾ ചെറുപ്പത്തിന്റെ ആവേശം കൊണ്ട് അല്ലെ വൈകാരികത കൊണ്ട് ആ കയ്യിലൊന്ന് പിടിച്ചുപോയി എന്നതുകൊണ്ട് അവന്റെ ഒപ്പം ജീവിതകാലം മുഴുവനും കഴിച്ചു കൂട്ടിക്കൊള്ളാം എന്നവൾ തീരുമാനിച്ചു എന്നും മറ്റും പറയാൻ നാണമില്ലേ ഷാജൻ നിങ്ങൾക്ക്? എങ്ങനെ ധൈര്യം വന്നു അത് പറയാൻ? പിന്നെ sarin എന്ന എസ് എച്ച് ഒയെ പിരിച്ചുവിട്ടതിനെ കുറിച്ച് വളരെ ദുഃഖിക്കുന്നു, അയാളെ ന്യായീകരിക്കുന്നു താങ്കൾ. താങ്കൾ ഒരു നിയമവിരുദ്ധധാരിയായതുകൊണ്ട്, താങ്കൾക്ക് നിയമങ്ങൾ അറിയാമെന്നതുകൊണ്ട് വെറുതെ കയറി എങ്ങനെ ന്യായീകരിക്കരുത്. എനിക്ക് ഈ നിയമങ്ങളും വകുപ്പുകളും അറിയില്ല, പക്ഷെ മനസാക്ഷി എന്നൊരു വകുപ്പ് കൈവശമുണ്ട്, അത് കൈമോശം വന്നിട്ടില്ല മിസ്റ്റർ. sarin ചുമത്താതിരുന്ന വകുപ്പുകൾ വധശ്രമം, സ്ത്രീധന പീഡനം എന്നിവ ഈ കേസിൽ ബാധകമല്ലെന്നും പ്രസക്തമല്ലെന്നും താങ്കൾ പറയുന്നു. എന്ത് ന്യായമാണ് മിസ്റ്റർ അങ്ങനെ പറയാൻ? കേബിൾ കൊണ്ട് കഴുത്തിന് വരിഞ്ഞു മുറുക്കി നോക്ക് സ്വന്തം കഴുത്തിൽ, അപ്പോഴറിയാം അതിന്റെ സുഖം. അത് പിന്നെ കൊല്ലാനല്ലാതെ വളർത്താനാണോ? ഇതൊന്നുമല്ല മിസ്റ്റർ, ഭാര്യയെ മർദ്ദിക്കാമെന്ന് താങ്കൾ പഠിച്ച നിയമപുസ്തകങ്ങളിൽ ഏതിലാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിലോ താങ്കൾ ഉദ്ഘോഷിക്കുന്ന മനുസ്മൃതിയിലോ ഉണ്ടോ? ബൈബിളിലോ ഗീതയിലോ ഉണ്ടോ? രാമായണത്തിലോ മഹാഭാരതത്തിലോ ഉണ്ടോ? ഉള്ളിലുള്ള ആണഹന്തയിൽ നിന്നല്ലേ, പെണ്ണല്ലേ രണ്ട് തല്ലൊക്കെ കൊള്ളാം എന്ന മനോഭാവത്തിൽ നിന്നല്ലേ താങ്കളുടെ ഈ ജൽപ്പനം? പെണ്ണിനെയും ആണിനെയും സൃഷ്ടിച്ചത് ഒരേ പ്രക്രിയയിലൂടെയല്ലേ? നിങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ സ്വവർഗ പരിപാടിയാണ് നല്ലത്. അതാവുമ്പോൾ അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ടും കിട്ടും, കൊടുക്കൽ വാങ്ങലുമായിട്ട് അങ്ങനെ അങ്ങ് കഴിഞ്ഞു പൊക്കോളാം. പക്ഷേ പോലീസിന്റെ സസ്പെൻഷനിൽ വല്ലാതെ വ്രണിതഹൃദയനായ താങ്കളോട് ഒന്ന് രണ്ട് കൂട്ടം ഒന്ന് ചോദിച്ചോട്ടെ. ഒന്ന്, ഇത്തരമൊരു വിഷയത്തിലെ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്നയാൾ, പ്രതിയാണെന്ന് പറയുന്നില്ല, ആരോപിക്കപ്പെടുന്നയാൾ ഒരു ജർമ്മൻ പൗരനാണെന്നറിയാമായിരുന്നു. അയാൾ എപ്പോൾ വേണമെങ്കിലും വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നറിയാമായിരുന്നു. മൂന്ന്, എന്നിട്ട് എന്തുകൊണ്ട് അയാളുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയോ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ വിവരം നൽകുകയോ ചെയ്തില്ല? sarin മാത്രമല്ല, ഉന്നത ഉദ്യോഗസ്ഥൻ സി പി ഒ ശരത്ലാലും അറിയാതെ അയാൾക്ക് വിദേശത്തേക്ക് കടക്കാൻ കഴിയുമോ? ഇവര് മാത്രമല്ല, ഇവരെ വെള്ളപൂശുന്ന shajan സ്കറിയായും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. പെണ്ണിന്റെ ജീവനും അഭിമാനത്തിനും വിലയിടുന്ന ഇത്തരം ആണഹന്ത താങ്കൾക്ക് ഒട്ടും ചേർന്നതല്ല. പലപ്പോഴും വാർത്തകളുടെ നിജസ്ഥിതി അറിയാൻ താങ്കളുടെ ചാനലിനെയാണ് എന്നെ പോലെയുള്ള പലരും സമീപിച്ചിരുന്നത്. പക്ഷേ മിസ്റ്റർ, താങ്കളുടെ അടുത്ത കാലത്തെ പ്രകടനം പലതും വല്ലാതെ പക്ഷപാതപരമായി പോകുന്നു എന്ന് പറയാതെ തരമില്ല. താങ്കൾ ഏതോ മൂഢസ്വർഗത്തിലകപ്പെട്ടു പോയിരിക്കുന്നു. ആരുടെയൊക്കെയോ എന്തൊക്കെയോ ഏതൊക്കെയോ രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലെ ചട്ടുകമായി മാറിയിരിക്കുന്നു എന്നതിന് ഈ വീഡിയോയും ഉത്തമ ഉദാഹരണം. ഒരു വിവാഹം കഴിഞ്ഞു, ആ ഉള്ളി രജിസ്റ്റർ മാരേജ്, അത് കഴിഞ്ഞ് ഹണിമൂൺ ട്രിപ്പൊക്കെ തരപ്പെടുത്തി എല്ലാ പരിപാടിയും കഴിഞ്ഞു, തനിനിറം പുറത്തായി. ഇവൻ പ്രശ്നക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞ ഒരുത്തി ജീവനും കൊണ്ട് ഓടിയ ഒരു ചരിത്രമുള്ളവനല്ലേ ഈ rahul എന്ന ഭൂലോക ഫ്രോഡ്. അപ്പൊ പിന്നെ അവന്റെ കൂടെ രണ്ടാമത്തെ ഭാര്യ ആജീവനാന്തം പീഡനം അനുഭവിക്കണം എന്ന രീതിയിൽ പറയാൻ താങ്കൾക്ക് ലജ്ജയില്ലേ? അവൻ ഇത് രണ്ടാമത്തെയുമല്ല മൂന്നാമത്തെയുമല്ല. ലഹരിയുടെ, മയക്കുമരുന്നിന്റെ, മദ്യത്തിന്റെ, പണത്തിന്റെ ലഹരിയിൽ മുങ്ങിത്താണ് കിടക്കുന്ന അവന് പെണ്ണ് ഒരു ഉപകരണം മാത്രമാണ് എന്നതാണ് വസ്തുത. ഇത്ര കൊടിയ മർദ്ദനം ഭാര്യയിൽ നിന്ന് രാഹുലിനോ ഏതെങ്കിലും ഒരു കോന്തനോ ആയിരുന്നു എന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കിയേ. ആയിരുന്നെങ്കിൽ നിങ്ങൾ ഉൾപ്പെട്ട ആൺവർഗം വേണ്ട, പെണ്ണുങ്ങൾ തന്നെ എന്തു പറയുമായിരുന്നു? പെണ്ണിന്റെ ശരീരവും കല്ലും മരവും ഒന്നുമല്ലെന്നേ. അതിനുമപ്പുറം അവൾക്കൊരു ഹൃദയമുണ്ട് ഷാജൻ സാറേ. ആ സ്ഥാനത്ത് താങ്കളുടെ മകളെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. പ്രശ്നങ്ങളെ വിലയിരുത്തുമ്പോഴും വിമർശിക്കുമ്പോഴും പക്ഷപാതരഹിതമായി ചിന്തിക്കാനും പറയാനുമുള്ള എളുപ്പസൂത്രം പറഞ്ഞു തരാം. Very simple. ആരെയാണോ നമുക്ക് വിധിക്കേണ്ടത് ആ വ്യക്തിയുടെ സ്ഥാനത്ത് നമ്മളെയോ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെയോ ഒരല്പനേരത്തേക്ക് ഒന്ന് നിർത്തി നോക്കുക. അത് മാത്രം മതി. നമ്മുടെ വിധി സുപ്രീം കോടതി വിധിയേക്കാൾ നീതിപൂർവ്വം പക്ഷപാതരഹിതവുമായിരിക്കും. മനഃശാസ്ത്രത്തിൽ ഈ കാഴ്ചപ്പാടിന് walk in someone else's shoes എന്ന് പറയും. കാര്യങ്ങളെ നീതിപൂർവ്വം കാണാൻ, എമ്പതറ്റയ്ക്കായി കാണാൻ, അനുകമ്പയുള്ളവരായി കാണാൻ മറ്റൊരാളിന്റെ ചെരുപ്പിട്ട് ഒന്ന് നടന്നു നോക്കുന്നത് നന്നാണ് സാർ. താങ്കൾ ഒരു നവവധുവായി ചെല്ലുന്നു. ഭർത്താവുമൊത്തുള്ള ജീവിതം, പ്രത്യേകിച്ച് ആരംഭം, അതിൽ സ്നേഹമുണ്ട്, കരുതലുണ്ട്, പ്രണയമുണ്ട്, വിശ്വാസമുണ്ട്, രതിയുണ്ട്. അല്ല, ഇവയൊക്കെ ഉണ്ടാവണം. ഇതെല്ലാമായി സ്വർഗതുല്യമാവേണ്ട ദാമ്പത്യ ജീവിതം കുറഞ്ഞപക്ഷം ആദ്യ നാളുകളിലെങ്കിലും അത് സ്വർണം, കാറ് തുടങ്ങിയ വിഷയങ്ങൾക്ക് പുറമെ അമ്മായിയമ്മ, നാത്തൂനെ, അവളുടെ കെട്ടിയോനെ എല്ലാം കൂടെ കയറി പട്ടടയാക്കി നശിപ്പിക്കുന്ന, അതിന് കൂട്ടുനിൽക്കുന്ന ഒരു കശ്മലന്റെ കൂടെ എത്ര നാൾ തുടരാനാവും? എത്ര നരകമാണെങ്കിലും മരണം വരെ തുടരുമെന്ന മോഹമൊന്നും ഇനി ഒരൊറ്റ കോന്തന്മാരും വെച്ച് പുലർത്തേണ്ടെന്നേ.
രാഹുലായാലും സരിനായാലും shajan skaria ആയാലും.